Vishnuja എന്നുള്ള പെൺകുട്ടി ഇപ്പോൾ ഈയിടെയായിട്ട് മരിച്ച് ആ, ആത്മഹത്യ ചെയ്തി ചെയ്തായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ എന്താ കാരണങ്ങൾ എന്ന് പറ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഭർത്തൃ വീട്ടുകാരുടെ പീഡനം കാരണമാണ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പീഡനം കാരണമാണ് ആ കുട്ടി മരിച്ചതെന്ന് നമ്മൾ ഈ ഇന്ന് ഇന്നോ ഇന്നലെയോ ആണ് നമ്മൾ ആ വിവരങ്ങളെല്ലാം അറിയുന്നത്.
അതെ.
അപ്പോൾ ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുക എന്നുള്ളൊരു വഴിയിലോട്ടാണ് നമ്മുടെ ആ, എന്താ സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് മാറിയോ, അതോ അതിന്റെ ആവശ്യകത എത്രത്തോളമാണ്?
ആ, ശരിക്കും അത് ഇപ്പോഴും വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് എന്നതാണ് ആ, ഒരു സത്യം.
ഉം, ഉം,
കാരണം സ്ത്രീധനം എത്രത്തോളം നിർത്തലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത് കൊടുക്കുന്നവരുണ്ട്. പക്ഷെ ചിലർ പറയുന്നത് അതൊരു ആ, വീട്ടുകാരുടെ സമ്മതത്തോടെ കൊടുക്കുന്ന കാര്യമാണ്.
ഉം,
അത് ആ, എന്താണ് സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലിന് വേണ്ടി കൊടുക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോഴും സ്ത്രീധനം എന്ന് പറയുമ്പോൾ ആ പുരുഷന്മാർക്ക് അതൊരു ആ, എന്താ പറയാ, അവർ കൂടുതലായിട്ട് അതിനെ അതിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്.
ഉം, ഉം. ഫോക്കസ് ഉം. അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് കല്യാണം കഴിക്കുന്നവരും ഉണ്ട്.
അതെ.
സാമ്പത്തികപരമായിട്ട് കല്യാണത്തിന് ശേഷം സെറ്റിൽ ആവാം എന്നുള്ളൊരു ഇതും, പിന്നെ ആ, ഈ ആ, സ്നേഹം എന്ന് പറയുന്നതിന് മുൻഗണന കൊടുക്കാതെ സ്ത്രീധനത്തിനും ആ, നിറത്തിനും ഭംഗിക്കുമെല്ലാം ഒരു മുൻഗണന കൊടുത്തിട്ടുള്ള ഒരു സമൂഹമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഉം. ഉം. അതെ അതെ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരുപാട് കേസുകൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്.
ഉം,
വിസ്മയുടെ കേസായാലും ആ, ഇതുപോലെ കല്യാണം കഴിപ്പിച്ചിട്ട് പിന്നീട് എന്തോ കാറ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവിടെയും ഇതുപോലെ പ്രശ്നം നടന്നത്.
ഉം, ഉം,
അപ്പം ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കേസ് അല്ലെങ്കിൽ പീഡനത്തിനിരയാകേണ്ടി വരുന്നത് അത്രയും മാത്രം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാനും നമുക്ക് നമുക്ക് ഭയങ്കരധികം ടെൻഷനും പേടിയും വരുന്ന ഒരു രീതിയിലാണ് കല്യാണം കഴിക്കാൻ തന്നെ പേടിയാവുന്ന രീതിയിലേക്കാണ് അത് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീധനം നിരോധിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഈ പേരും പറഞ്ഞ് ഇപ്പോഴും ഇങ്ങനെയുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം.
അതെ. അതെ, നിരോധിച്ചിട്ടും അത് വീണ്ടും തുടർന്നുകൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
പിന്നീട് പറഞ്ഞത് ആ, പിന്നീട് ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. ആ, എന്താണ് മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ആ മുൻ ആ, അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം.
കുട്ടികൾക്കിടെ മുൻകരുതല്.
അത് അവർക്ക് വേണ്ടിയിട്ടുള്ള പാരിതോഷികം എന്ന രീതിയിൽ വേണമെങ്കിൽ കൊടുക്കാം, സ്ത്രീധനം എന്ന രീതിയിൽ കൊടുക്കണ്ടെന്ന്.
ഉം, ഉം, ഉം.
പക്ഷെ എന്നിട്ട് കൂടി അതിനെ ഒരു സ്ത്രീധനം എന്ന രീതിയിൽ തന്നെ കാണുകയും അത് കുറഞ്ഞു പോയല്ലോ കൂടിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് വഴക്കുണ്ടാക്കാനും ആ, ദേഹോപദ്രവം ചെയ്യാനും ഒക്കെ ആയിട്ടാണ് ആ, പുരുഷന്മാർ നോക്കുന്നത്.
നമ്മൾ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഒരു കല്യാണം എന്ന് പറയും വിവാ- വിവാഹം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും രണ്ട് പ- ആ, കൂട്ടർക്കും, ഇപ്പോൾ പുരുഷനാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും അവരുടെ രണ്ട് വീട്ടുകാർക്കും സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രതിസന്ധികളുള്ളൊരു ആ, സമയം കൂടിയാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ മക്കളെയോ മകനെയോ ആരെങ്കിലും കല്യാണം കഴിപ്പിച്ച് വിടുന്നത്.
ഉം.
സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും അതിന് ശേഷം.
അതെ.
ആ, അതെല്ലാം നിർത്തി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് മ- മകളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അത് ഇത്രമാത്രം സുരക്ഷിതമാണ്, ആ കുട്ടി ആ വീട്ടിൽ എത്രമാത്രം സുരക്ഷിതമാണ് എന്നുള്ളത് നമുക്ക് ആർക്കും ഇപ്പൊ പറയാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്.
അതെ. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒന്ന് കൺസിഡർ ചെയ്യുന്നത് കൊണ്ടാണ് പല മിക്ക കുട്ടികൾ പല കുട്ടികളും ആ, ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്.
ഉം, ഉം.
കാരണം അവർ അവർ വിചാരിക്കുക, ആ എൻ്റെ വീട്ടുകാർ ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ എന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചത്, അതുകൊണ്ട് ഇനി ഞാൻ എങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് കയറി ചെല്ലും എന്നൊരു ടെൻഷനും അല്ലെങ്കിൽ പേടിയും കാരണമാണ് അവർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്.
ഉം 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 ഉം. ഉം.
കാരണം പിന്നീട് അവർക്കൊരു ഓപ്ഷൻ ഇല്ല എങ്ങോട്ടാ പോവുക എന്ന്. സ്വന്തം വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാ പെൺകുട്ടികളും അവരവരുടെ വീട്ടിലെ അതിഥികളാണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
ഉം. പറയാറുണ്ട്.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭർത്താവിൻ്റെ വീടാണ് അവരുടെ വീട്.
ആ പെൺകുട്ടിയുടെ വീട് എന്നാണ് പറച്ച്
ആ അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലോട്ടും ഇങ്ങനെ ഒരു ചിന്ത വരുന്നത് കൊണ്ട് തന്നെ വീട്ടുകാർ കഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ച് അയച്ചതാണ്, നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ച് വിചാരിച്ച് സ്വയം അങ്ങ് ആത്മഹത്യ ചെയ്യാനുള്ളൊരു രീതിയിലേക്ക് പോവുകയാണ്.
ഉം. ഉം ഉം. ഉം. ഈ സ്ത്രീധനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കർശനമായി നിയന്ത്രിക്കണം. ഇതിനകത്തൊരു നിയന്ത്രണം വേണം. എന്നാലേ ഉള്ളൂ ഇനി ഇത്തരത്തിലൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ കൂടുതലായിട്ട് വരുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ
പൂർണ്ണമായിട്ടും ഇത് നിരോധിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഒരു പെൺകുട്ടിക്കാണെങ്കിലും കയറി ചെല്ലുന്ന വീട്ടിൽ സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ, ഇനിയൊരു വിഷ്ണുജ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കർശന നടപടികൾ ഉണ്ടായിരിക്കണം.